ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മുട്ടയപ്പം പോലെ ഒരു അപ്പം നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ ഇത് നമ്മൾക്ക് രണ്ട് തരത്തിലുണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ സോഫ്റ്റാണ്, നല്ല ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന ഒരു അപ്പമാണ് കേട്ടോ. എന്തിൻ്റെ കൂടെ ഇത് നമുക്ക് കഴിക്കാം. ഞാനിവിടെ നല്ലൊരു മുട്ടയപ്പം കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾക്ക് മുട്ടയപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. സാധാരണ കിട്ടുന്ന പോലത്തെ മുട്ടയപ്പമല്ല. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പച്ചരി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെമ്പാവരി അരിയിൽ തന്നെ ഒരു പച്ചരിയില്ലേ, പായസമൊക്കെ വയ്ക്കുന്ന അരിയാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. നമുക്ക് സാധാരണ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയോ അല്ലെങ്കിൽ നമ്മൾ ഇഡ്ഡലി റൈസോ ഒക്കെ എടുത്താൽ മതി. അപ്പം ഞാനിതാ ഈ അരിയും രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് കേട്ടോ. കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ളത് നമ്മുടെ ഈ ഒരു മട്ട റൈസ് പോലത്തെ ഈ ഒരു പച്ചരിയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും കിട്ടുന്നത് കോമൺ ആയിട്ട് ഈ ഒരു വൈറ്റ് റൈസാണ് കേട്ടോ. അപ്പോൾ വൈറ്റ് റൈസ് എടുത്താലും മതി. അപ്പോൾ നമ്മൾ കാലത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി ഇങ്ങനത്തെ റൈസ് കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഞാനിവിടെ ഒന്നര ബൗൾ എടുത്തിട്ടുണ്ട്, ഞാൻ എടുത്ത ബൗളിൽ കേട്ടോ. അപ്പോൾ ഇത് ഗ്ലാസ് കണക്കിന് വേണമെങ്കിലും നമ്മൾക്ക് ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കാം. നമ്മൾ വൈകുന്നേരം വെള്ളത്തിലിട്ട് പിറ്റേ ദിവസമാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഇങ്ങനെ കഴുകി വരുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറും കേട്ടോ. നല്ല രുചിയാണ് ഈ ഒരു മട്ട റൈസ് ഇങ്ങനത്തെ കിട്ടുന്നത്. അപ്പോൾ ഞാനിത് വീട്ടിൽ തന്നെ കൊയ്തെടുത്ത് പിന്നെ അത് ഉണക്കി മില്ലിൽ കൊണ്ടുപോയി അരിയാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇത് കഴുകിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക കണ്ടോ. ഇത് രാത്രി മുഴുവനും ഇങ്ങനെ കുതിർത്താൻ വേണ്ടി വെക്കണം. ഇനി നമുക്ക് പിറ്റേ ദിവസമാണ് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. തേങ്ങാ വെള്ളമാണ്, ഒരു തേങ്ങയുടെ വെള്ളമുണ്ട് ഇത്. ഇതിലേക്ക് അര സ്പൂണോളം ഈസ്റ്റും ഒരു മുക്കാൽ സ്പൂണോളം പഞ്ചസാരയും അര സ്പൂണോളം ഉപ്പും. അപ്പോൾ ഈസ്റ്റ് നന്നായിട്ടിരിക്കണം കേട്ടോ. നല്ല ഈസ്റ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച പോലെ ആവുള്ളൂ. പിന്നെ ചൂട് കാലാവസ്ഥയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് റെഡിയായി കിട്ടും. തണുപ്പാണെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ പൊങ്ങിയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു രണ്ട് സ്പൂണോളം റവ എടുക്കുകയാണ് ഒരു ബൗളിലേക്ക് കേട്ടോ. ഇതെല്ലാം ഞാൻ ചെയ്യുന്നത് ഞാൻ അഞ്ച് മണിക്ക് എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ഏഴരയ്ക്ക് പോകാനുള്ളതുണ്ട്. അപ്പോൾ എണീറ്റ വഴിക്ക് തന്നെ ഞാൻ ഇത് ആദ്യം ചെയ്ത് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതാ റവ ഞാൻ രണ്ട് സ്പൂൺ എടുത്ത് അതിൽ ഒരു ഒരു ഗ്ലാസ്സെങ്കിലും വെള്ളം ഒഴിക്കണം. എന്നിട്ട് സ്റ്റവിൽ വെച്ച് ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കാം, ഒന്ന് കുറുക്കിയെടുക്കാം. നമ്മൾ സാധാരണ അരി അരിപ്പൊടിയൊക്കെ ചെയ്യില്ലേ, ആ ഒരു പരുവത്തിൽ തന്നെയാണ് കേട്ടോ. പക്ഷെ അതിനേക്കാളും കുറച്ച് ലൂസായിട്ടിരിക്കണം. അപ്പോൾ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും. അതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഇത് കുറുകി വന്നിട്ടുണ്ട് ഈ ഒരു പരുവത്തിൽ. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം എന്താ പറയുക, ഇത് ചൂടാറി വരുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കാവും, റവയാണല്ലോ അതുകൊണ്ട്.
അപ്പോൾ ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ചൂടാറി വരേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. ഇതൊന്ന് ചൂടാറി വരേണ്ടതുണ്ട് കേട്ടോ. ചൂടാറി കഴിയുമ്പോൾ നല്ലോണം ഒന്ന് തിക്കായിട്ടിരിക്കും. അപ്പോൾ അതാ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുക കേട്ടോ റവ. നമ്മളിത് ഓഫ് ചെയ്യുമ്പോൾ കുറച്ച് ലൂസായിരുന്നു. ഇനി നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട അരി ഉണ്ടല്ലോ, അരി ഇതാ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ സാധാരണ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ തലേ ദിവസം നമുക്ക് അരച്ച് വയ്ക്കാം. അങ്ങനെ ഇതേ ഈ ഒരു ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് വെള്ളയപ്പവും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തലേ ദിവസം അരച്ച് വെക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് അരി എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് പകുതിയോളം റവയുടെ മിക്സ് ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഇങ്ങനെയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു തവണ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെയാണ് ഇരിക്കുക. ഒരുപാട് ടൈറ്റും അല്ല, ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിലാണ് ഇരിക്കുക കണ്ടോ, ഇതുപോലെ ഇരിക്കും. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ അരി നമ്മൾ വെള്ളത്തിലിട്ടത് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കണ്ട, അവിലൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. എന്നാലാണ് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ മാത്രമാണ് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇനി ബാക്കിയുള്ള റവയുടെ കൂട്ടുണ്ടല്ലോ, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഈസ്റ്റും തേങ്ങാ വെള്ളവും എല്ലാം കൂടെ ഉപ്പും എല്ലാം കൂടെ ആ കൂട്ടും കൂടെ ഇതിലൊഴിച്ച് നന്നായിട്ട് ഇതിനൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു രൂപത്തിൽ. അപ്പോൾ ഇനി ഇത് നമുക്ക് വീണ്ടും നേരത്തെ എടുത്തു വെച്ച ആ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ അത്യാവശ്യം നല്ല ലൂസും അല്ല നല്ല ടൈറ്റും അല്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി കൈ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം നമ്മൾ ബാക്കിയുള്ള നമ്മുടെ ജോലിയൊക്കെ തീർന്നതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് ഇത് കറിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഇതൊന്ന് റെസ്റ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ഈ ക്ലൈമറ്റിനനുസരിച്ചിരിക്കും. അപ്പം ഞാനിത് മൂടി വെക്കുകയാണ്. ഇൻഡക്ഷൻ കുക്കറൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ മേളിൽ കയറ്റി വെച്ചാൽ പെട്ടെന്ന് ആയി വരും. അപ്പോൾ ഞാനിത് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കൂടെയൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ സമയം ഉണ്ടെങ്കിൽ വെക്കാം. ഇതാ ഈ ഒരു പരുവത്തിലാണ് ആയി വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊരു തണുപ്പൊക്കെ ഉള്ളൊരു സമയമാണ് ഇപ്പോൾ കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊങ്ങി വരും. ഇത് രാത്രിയൊക്കെ നമ്മൾ അരച്ച് വെക്കുകയാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് വെള്ളയപ്പത്തിൻ്റെ അതേ പരുവത്തിൽ തന്നെ പൊങ്ങി വരും. ഇതിപ്പോൾ നല്ല ഫ്ലഫി ആയിട്ടിരിക്കുന്നുണ്ട്. നല്ല രുചിയുള്ള ഇതുപോലെയുള്ള മുട്ടയപ്പം പോലെ ഉണ്ടാക്കിയെടുക്കാം. ഇതിങ്ങനെ ഫ്ലഫി ആയിട്ടിരിക്കില്ല. നമ്മളിത് വെള്ളയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കാം, ചീനച്ചട്ടിയിൽ ഇതുപോലെ എണ്ണയൊന്നും തടവാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഒരുപാട് ഇങ്ങനെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെ അരച്ച് വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, തണുപ്പും നമ്മൾക്ക് കിട്ടുന്ന ഈസ്റ്റിൻ്റെയും സ്വഭാവം അനുസരിച്ചിരിക്കും ഇതുപോലെ ഇതിങ്ങനെ നല്ല പത പോലെ ഇങ്ങനെ പൊങ്ങി വരുന്നത് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്കിത് തലേ ദിവസം അരച്ച് വെച്ചാലും മതി, ഒത്തിരി തണുപ്പാണെങ്കിൽ. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഞാനൊരു പത്ത് മിനിറ്റും കൂടെ റെസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് രുചി കൂട്ടാനായിട്ട് ഞാൻ ഒരു അരമുറി തേങ്ങയുടെ പാലൊഴിച്ച് കൊടുക്കുകയാണ്. നമ്മളിത് വെള്ളയപ്പത്തിനല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾക്കിങ്ങനെ ഒരുപാട് പൊങ്ങി നിൽക്കണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഫ്ലഫി ആയിട്ടിരിക്കണമെന്നോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. കാണാൻ നമ്മൾക്ക് അത്ര വലിയ ഭംഗിയൊന്നും തോന്നില്ലെങ്കിലും അത് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. ഞാനിവിടെ വെള്ളയപ്പ ചട്ടിയാണ് സ്റ്റൗവിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കടായി ഉണ്ടല്ലോ ചീനച്ചട്ടിയിൽ, അതിലുണ്ടാക്കിയെടുക്കേണ്ടതാണ്. എന്നാലാണ് കറക്റ്റായിട്ട് നമുക്ക് ആ ഷേപ്പിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് നോക്കാം. ഇതാ നടുവൊക്കെ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. അതിങ്ങനെ ശരിക്കും ഇങ്ങനെ സ്പോഞ്ച് പോലെ ഇരിക്കും, ഇങ്ങനെ ഈ സെൻറ്റർ ഭാഗമൊക്കെ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. അതുകൊണ്ടാണ് നല്ല രസമാണ് ഇത് കഴിക്കാൻ വേണ്ടി കടലക്കറിയുടെ കൂടെയൊക്കെ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ എൻ്റെ കയ്യിലിപ്പോൾ അങ്ങനെ ചുട്ടെടുക്കാൻ പറ്റിയ ചീനച്ചട്ടി ഇല്ലാത്തതുകൊണ്ടാണ്, ചീനച്ചട്ടി ഉള്ളവർ അതിൽ തന്നെ ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഒട്ടും തന്നെ എണ്ണയൊന്നും തൊടാതെ നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. അപ്പോൾ ഇത് നമ്മൾ വൈറ്റ് റൈസ് കൊണ്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൈറ്റ് കളറിലാണ് ഇരിക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി ഈ ഒരു അരി കൊണ്ട് ഉണ്ടാക്കിയോണ്ടാണ് ലൈറ്റ് പിങ്ക് കളറ്. പക്ഷെ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുള്ള ഒരു അരിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ മുഴുവനായിട്ടും ഇതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. ശരിക്കും നമ്മൾ മുട്ടയപ്പം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ വാങ്ങില്ലേ, അതുപോലത്തെ ഒരു ഷേപ്പിലാണ് ഇതിരിക്കുക. നല്ല രുചിയാണ്. ഇത് കടലക്കറിയുടെ കൂടെയാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇരിക്കുക. നമ്മൾ വെള്ളയപ്പത്തിൻ്റെ അതുപോലെ തന്നെയാണ് ഇരിക്കുക, പക്ഷേ അതിനെ ഇങ്ങനെ കവർ ചെയ്ത് വെച്ച രീതിയിലാണ് കേട്ടോ. നല്ല രസമാണ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇത് എല്ലാ തരം കറിയുടെയും കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.